ഹായ്, എ ആർ വിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ദാ ഇന്ന് ഈ തുണി കൊണ്ട് നമുക്ക് ഹരിപ്പാട് വേലായുധ സ്വാമിക്ക് കാവടി എടുക്കുന്നൊരു കുട്ടിക്ക് വേണ്ടി ഡ്രസ്സാണ് തയ്ക്കാൻ പോകുന്നത്. കാവി മുക്കി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഡ്രസ്സാണ് ചെയ്യാൻ പോകുന്നത്. നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. തുണി ഇവിടെ ഞാൻ നാലായി മടക്കിയിട്ടിട്ടുണ്ട്. നമുക്കിനി ഇറക്കം അടയാളപ്പെടുത്താം. പത്തിഞ്ചാണ് ഇറക്കം വേണ്ടത്. ഞാനിവിടെ പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി ഒരു ലൈൻ വര വരയ്ക്കുകയാണ്. അതിനുശേഷം ഷോൾഡർ അടയാളപ്പെടുത്തണം. നാലര ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. നാലര ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി. അത് തന്നെ കൈക്കുഴിയും നാലര ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം അവിടെ ഒരു ബോക്സ് വരയ്ക്കണം. ബോക്സ് വരയ്ക്കാൻ വരച്ചതിന് ശേഷം ആ ഭാഗത്തായിട്ട് നെഞ്ചുവണ്ണം അടയാളപ്പെടുത്തണം. നെഞ്ചുവണ്ണം അതിൻ്റെ നാലിലൊന്ന്, അതിനുശേഷം തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച്. അതിനുശേഷം വേസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തണം. അതിൻ്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് അടയാളപ്പെടുത്തണം. അതിനുശേഷം കഴുത്താണ് അടയാളപ്പെടുത്തുന്നത്. ഞാൻ ഒന്നേകാൽ ഇഞ്ചാണ് ഒന്നര ഒന്നേ മുക്കാൽ ഇഞ്ചാണ് കഴുത്ത് വൈഡ് കൊടുക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് നാലിഞ്ചും ബാക്ക് കഴുത്ത് മൂന്നിഞ്ചുമാണ് കൊടുക്കുന്നത്. അതിനുശേഷം കൈക്കുഴി ഷേപ്പ് ചെയ്യുകയാണ്. കൈക്കുഴിയുടെ പകുതി മാർക്ക് ചെയ്തിട്ട് ആ ഭാഗത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം താഴ്ഭാഗത്ത് തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടി ഒരിഞ്ച് മേളിലേക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം ഷേപ്പ് സ്കെയിൽ വെച്ച് ഷേപ്പ് ചെയ്തിട്ട് വരയ്ക്കുകയാണ്. ഇനി നമുക്ക് അത് വെട്ടിയെടുക്കാം. ആ വരയിൽ കൂടി തന്നെ വെട്ടിയെടുക്കണം. കൈക്കുഴിയുടെ ഭാഗം ആ വരയിൽ കൂടി തന്നെ വെട്ടിയെടുത്ത് എടുക്കാം. അതിനുശേഷം കഴുത്ത് വെട്ടാം. കഴുത്ത് ഫ്രണ്ട് കഴുത്ത് ഞാൻ വെട്ടുന്നില്ല, ബാക്ക് കഴുത്ത് മാത്രമാണ് ആദ്യം വെട്ടുന്നത്. അതിനുശേഷം ബാക്ക് പീസ് മാറ്റിയതിന് ശേഷമാണ് ബാക്ക് കഴുത്ത് ഞാൻ വെട്ടുന്നത്. ഇവിടെ യോക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി താഴോട്ട് ഉള്ള പാർട്ടിന് വേണ്ടി ഞാൻ ഇരുപത് ഇഞ്ചാണ് ഇറക്കം അതിന് വേണ്ടത്. ആ ഇരുപത്തഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഒരു കട്ട് കൊടുത്തേച്ച് ഞാനത് രണ്ടായി മുറിച്ചെടുക്കുന്നു. എനിക്ക് രണ്ട് പീസാണ് ഇവിടെ വേണ്ടത്. ആദ്യത്തെ ഫ്രണ്ട് പാർട്ടിനുള്ള ഒരു പീസ് റെഡിയായി. ഇനി ബാക്ക് പാർട്ടിനുള്ള പീസിന് വേണ്ടി വീണ്ടും ഇരുപത് ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ ഒരു ചെറിയ കട്ട് കൊടുത്തതിന് ശേഷം അതും ഞാൻ മുറിച്ചെടുക്കുകയാണ്. കൈകൊണ്ട് വലിച്ച് ഇങ്ങനെ കീറിയാണ് ഞാൻ എടുക്കുന്നത്. ഈ തുണി ഇങ്ങനെ കീ കീറിപ്പോകാത്ത തുണി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ കീറിയെടുക്കുന്നത്. ഇപ്പം ഇവിടെ യോക്കും സ്കർട്ടും വെട്ടിക്കഴിഞ്ഞു. യോക്ക് പാർട്ടും സ്കർട്ട് പാർട്ടും വെട്ടി.
ഇനി നമുക്ക് കഴുത്തിന് വെക്കുവാൻ വേണ്ടിയുള്ള പീസാണ് വേണ്ടത്. കഴുത്തിന് വെക്കുവാൻ വേണ്ടിയുള്ള പീസ് രണ്ടായി മടക്കിയിട്ട് യോക്ക് പാർട്ട് വെച്ച് കഴുത്തിൻ്റെ അതേ രീതിയിൽ തന്നെ വരച്ചിട്ട് അവിടം വെട്ടിയെടുക്കണം. ആ യോക്ക് പാർട്ട് മേളിലേക്ക് വെച്ച് വെട്ടിയെടുത്താൽ പെട്ടെന്ന് നമുക്ക് വെട്ടിയെടുക്കാം. ഇങ്ങനെ വരയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വെളുത്ത തുണി ആയതുകൊണ്ട് നമുക്ക് യോക്ക് പാർട്ട് എവിടം വരെയാണെന്നുള്ളത് കാണത്തില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ വരച്ചേക്കുന്നത്. വരയ്ക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. വീഡിയോയിൽ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ വരച്ചത്. അതിനുശേഷം രണ്ടിഞ്ച് താഴേക്കും രണ്ടിഞ്ച് സൈഡിലേക്കും അടയാളപ്പെടുത്തി അവിടെ ഇങ്ങനെ ബോക്സ് പോലെ മുറിക്കുകയാണ്. ഇത് ഫ്രണ്ട് പീസിന് വേണ്ടിയാണ്. ഇതുപോലെ തന്നെ ബാക്ക് പീസിന് വെക്കാനും ഉള്ള കഴുത്തിനും നമുക്ക് വെട്ടിയെടുക്കാം. ബാക്ക് പീസ് അത് ഇതുപോ നേരത്തെ ചെയ്തതുപോലെ തന്നെ തുണിയുടെ പുറത്തേക്ക് വെച്ച് അടയാളപ്പെടുത്തി അതിനുശേഷം നമുക്ക് വെട്ടിയെടുക്കാം. ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കട്ടിങ്ങും ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് കൈക്ക് വെക്കാനുള്ള ക്രോസ് പീസാണ് വേണ്ടത്. അതിന് ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് ക്രോസ് പീസ് പെട്ടെന്ന് വെട്ടുന്നതിന് വേണ്ടി ദാ ഇങ്ങനെ സ്കെയില് വെച്ച് ഇങ്ങനെ മടക്കി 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 എടുത്തേച്ച് ആ സ്കെയിൽ അങ്ങ് ഊരി മാറ്റി വെച്ച് ഒരിഞ്ചോ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് ആ വീതി അടയാളപ്പെടുത്തി നമുക്ക് വെട്ടിയെടുക്കാം. ഇങ്ങനെ വെട്ടിയാൽ പെട്ടെന്ന് ക്രോസ് പീസ് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ആ ഒരു പീസ് വെട്ടിയെടുത്ത പീസ് മുകളിലേക്ക് വെച്ച് നമുക്ക് ആവശ്യമുള്ള അത്ര ക്രോസ് പീസ് നമുക്ക് വെട്ടിയെടുക്കാം. ഇവിടെ ഞാൻ ഒരു ക്രോസ് പീസ് എടുത്ത് മുകളിലേക്ക് വെക്കുന്നു, അതേ അളവിൽ വെട്ടിയെടുക്കുന്നു. വീണ്ടും ഒരു ക്രോസ് പീസ് എടുത്ത് മുകളിലേക്ക് വെച്ച് വീണ്ടും വെട്ടിയെടുക്കുന്നു. ഇങ്ങനെ വെട്ടിയെടുത്ത് നമുക്ക് ക്രോസ് പീസ് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തത് ചെറിയ പീസായിരിക്കും, ഒന്ന് രണ്ട് പീസ് ചെറുതായിരിക്കും, ബാക്കി വലിയ പീസ് നമുക്ക് കിട്ടും. ഇത് പോരാ, അത് മതിയായിരുന്നു. നിങ്ങൾക്കൊന്നുകൂടെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ രണ്ടാം മൂന്നാമതും വെട്ടിയത്. ഇവിടെ നമുക്ക് ഇവിടെ കട്ടിങ് കഴിഞ്ഞിരിക്കുന്നു. Thank you for watching.